എല്ലാവർക്കും നമസ്കാരം. ചരിത്രം പറയുന്നു, കർത്താവിൻ്റെ കുരിശ് കണ്ടെടുത്തവളാണ് ഹെലനി രാജ്ഞി. ജീവിതം കൊണ്ട് കുരിശ് കണ്ടെത്തേണ്ടവരാണ് നമ്മളെന്നുള്ള വലിയ ബോധ്യം അത് നൽകുന്നുണ്ട്. കണ്ടെടുത്ത കുരിശ് അവളൊരു മൃതനിൽ വെച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശാകൊണ്ട് ആ മൃതൻ എഴുന്നേറ്റു. ജീവിതം കൊണ്ട് ക്രിസ്തുവിൻ്റെ കുരിശ് കണ്ടെത്തുമ്പോൾ നമ്മുടെ ജീർണഭാവങ്ങളെല്ലാം മാറും. കാരണം വിശുദ്ധ സ്ലീബായെ പറ്റി പിതാക്കന്മാർ കുറിക്കുന്നത് ജീവനുള്ളതാണ്, ജീവൻ നൽകുന്നതാണ്, ജീവിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള വിശുദ്ധ സ്ലീബായുടെ ഓരം ചേരുമ്പോൾ മൃതഭാവങ്ങളും ജീർണഭാവങ്ങളും ഒക്കെ മാറി ജീവന്റെ അനുഭവം നമ്മളിൽ പൂത്തുലയും. കെ പി അപ്പൻ സാറ് കുരിശിനെ പറ്റി എഴുതുന്നത് ഇങ്ങനെയാണ്: മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പച്ചവെക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് കുരിശെന്ന്. പാപത്തിൻ്റെ സോതോമുകളെ അഗ്നി കൊണ്ടല്ല, ആത്മാവ് കൊണ്ട് വീണ്ടെടുക്കാമെന്ന് കുരിശ് നമ്മളെ പഠിപ്പിച്ചു. ഈ സ്നേഹത്തിൻ്റെ വസന്തമെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ സൂപ്പർലേറ്റീവാണ് കുരിശ്. നോഹയുടെ കാലത്ത് ദുഷ്ടത പെരുകിയതുകൊണ്ട് പ്രളയം കൊണ്ട് ലോകത്തെ നശിപ്പിച്ചു. അന്നാ പെട്ടകത്തിലെ എട്ടുപേരും പിന്നെ ജീവജാലങ്ങളും രക്ഷപ്പെട്ടു. പെട്ടകം എട്ട് മനുഷ്യരെ ഉൾക്കൊള്ളുന്നതായിരുന്നുവെങ്കിൽ വിശ്വമാനവികതയെ സ്നേഹം കൊണ്ട് ശുദ്ധീകരിക്കുന്ന മഹാപെട്ടകമാണ് കുരിശ്. മാക്സ്മില്ലൻ കോൾബെ എഴുതുന്നുണ്ട്, the cross is the school of love. ക്രിസ്തുവിൻ്റെ ക്രൂശ് ഒരു ധ്യാനമായി മാറിയേ. ഒരിക്കലും നിലയ്ക്കാത്ത കാരുണ്യത്തിലേക്ക് ആ കുരിശ് നമ്മളെ ഇങ്ങനെ ക്ഷണിക്കുന്നതായി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ എഴുതുന്നുണ്ട്, Jesus from the throne of the cross welcomes every human being with infinite mercy. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ കുറിച്ചത്, there is no greater love than this. ക്രൂശിനേക്കാൾ വലിയൊരു സ്നേഹം മറ്റെങ്ങുമില്ല.
എല്ലാ ദിവസവും ഒരു മിനിറ്റെങ്കിലും കുരിശൊരു ധ്യാനമായി മാറണം. ദിവ്യമായ കരുണ നമ്മൾ കണ്ടെത്തണം. സ്നേഹത്തിൻ്റെ ആ വസന്തത്തിൽ നമ്മളൊന്ന് കുളിക്കണം. ജീവിതം ധന്യമാകും. ജീവിതത്തിന് ഒരു വലിയ മാറ്റം ഉണ്ടാകും നിശ്ചയം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. തൻ്റെ മുൻപിൽ വച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഒരിക്കലും നിലയ്ക്കാത്ത അങ്ങയുടെ കരുണകൾക്കായിട്ട് സ്തോത്രം. ജീവിത വഴികളിൽ അത് മാത്രം മതി കർത്താവെ. നിന്റെ ക്രൂശ് ഞങ്ങളുടെ പ്രശംസയാണല്ലോ. അത് ഞങ്ങളുടെ ധ്യാനമായി മാറണമേ. വലിയ കാരുണ്യത്തിലേക്കും വീണ്ടെടുപ്പിലേക്കും ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ ഇടമാണ്. ദിവ്യമായ സ്നേഹത്തെ എന്നും ധ്യാനിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ജീവനുള്ളതും ജീവൻ നൽകുന്നതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായാൽ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും കാത്തുകൊള്ളണമേ. രക്ഷണ്യമായ അടയാളത്തിൻ്റെ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലെന്നും നിലനിർത്താൻ കരുണ ചൊരിയണമേ. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.